ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരവെ അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മാസപ്പടി കേസിൽ അമ്പരപ്പിക്കുന്ന നീക്കവുമായി കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ S F I O കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന്റെ ആലുവയിലുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് നടത്തി. മുഖ്യമന്ത്രി pinarayivijayan ന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിയുള്ള കരാറിൽ വ്യക്തത കുറവുണ്ടെന്നും വീണയ്ക്കും കമ്പനിക്കും സേവനം നൽകാതെ സി എം ആർ എൽ പണം നൽകിയെന്നുമുള്ള ആരോപണത്തെ തുടർന്നാണ് അന്വേഷണം. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള S F I O അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ ഏജൻസിയുടെ അതിവേഗത്തിലുള്ള നീക്കം സംസ്ഥാനത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചകൾക്കിടയാക്കിയിട്ടുണ്ട്. വീണയുടെ കമ്പനിക്ക് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈമാറിയത് I T management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണ് എന്നാണ് വിശദീകരണമെങ്കിലും സേവനമൊന്നും നൽകിയതിന്റെ രേഖകൾ ഹാജരാക്കാൻ സി എം ആർ എല്ലിന് സാധിച്ചിരുന്നില്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ സി എം ആർ എൽ നൽകിയ വിശദീകരണത്തിൽ സംശയമുയർന്നതോടെ ജനുവരി മുപ്പത്തൊന്നിനാണ് exalogic കമ്പനിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ നീക്കം എന്ന നിലയിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമോ എന്ന് ഏവരും ആകാംക്ഷാപൂർവമാണ് ഉറ്റുനോക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബിനീഷ് കോടിയേരിയെ ഇ ഡി അറസ്റ്റ് ചെയ്ത രീതിയിൽ വീണയെ അറസ്റ്റ് ചെയ്താൽ അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതം ഏറെയായിരിക്കും. തന്റെ കൈകൾ ശുദ്ധമാണെന്നും മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ നൽകിയ പണം ഉപയോഗിച്ചാണെന്നുമാണ് pinarayivijayan നിയമസഭയിൽ വിശദീകരിച്ചത്. ഇതിനു പിന്നാലെ S F I O റെയ്ഡിനെത്തിയത് L D F കേന്ദ്രങ്ങളിൽ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയുടെ മകൾ പണമിടപാട് കേസിൽ അറസ്റ്റിലായാൽ ഇടതുപക്ഷത്തെ അത് കാര്യമായി ബാധിക്കും. അതേസമയം പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. ഈ പാർട്ടികളുടെ ഉന്നത നേതൃത്വവും ഉദ്യോഗസ്ഥരുമെല്ലാം S F I O അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരും. സംഭാവനയാണ് വാങ്ങിയതെന്ന് കൃത്യമായ കണക്ക് സഹിതം വിശദീകരിച്ചാൽ രാഷ്ട്രീയ നേതാക്കൾക്ക് തടിയൂരാമെങ്കിലും സി എം ആർ എല്ലിന് വഴിവിട്ട നിലയിൽ സർക്കാർ ഉപകാരം ചെയ്തതിനാണോ veenavijayan പണം വാങ്ങിയതെന്ന സംശയം നിലനിൽക്കും. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് കൃത്യമായ നിർദ്ദേശം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. വീണ വിജയന്റെ അറസ്റ്റാണെങ്കിലും അതിന് മടിക്കേണ്ടെന്ന് ഉദ്യോഗസ്ഥനെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്ത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വീണ വിജയനെതിരെ നടപടി ആവശ്യമാണെന്ന ബി ജെ പിയുടെ കടുത്ത സമ്മർദ്ദവും കേന്ദ്ര സർക്കാരിനുണ്ട്. Exalogic C M R L, C M R എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയെല്ലാം അന്വേഷണ പരിധിയിലുണ്ട്. I T management അധിഷ്ഠിത സേവനങ്ങളൊന്നും നൽകാതെ വീണയ്ക്ക് പ്രതിഫലം നൽകിയത് സി എം ആർ എല്ലിനെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ വിശദീകരിക്കാൻ സാധിച്ചിരുന്നില്ല.
S F I O എത്തുമ്പോൾ വീണയ്ക്കെതിരെ മൊഴിയുണ്ടായാൽ കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരാകും. വീണയും കമ്പനിയും ഒരു സേവനവും നൽകാതെ തന്നെ എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്ന് നേരത്തെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. എന്നാൽ വീണയുടെ വിശദീകരണമില്ലാതെയാണ് ഇത്തരമൊരു റിപ്പോർട്ടെന്നാണ് സി പി എം ന്യായീകരിച്ചത്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ സമ്മർദ്ദവും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയുള്ള തന്ത്രപരമായ നീക്കവും സി പി എം നിരീക്ഷിച്ചു വരികയാണ്. വീണയുടെ അറസ്റ്റിലേക്ക് നീങ്ങിയാൽ രാഷ്ട്രീയമായി നേരിടുകയാകും സി പി എം ലക്ഷ്യമിടുന്നത്.